ത്രിയേക ദൈവത്തിന് സ്തുതി.
ത്രിയേക ദൈവത്തിന് സ്തുതി.
കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിന്റെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്.
കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിന്റെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്.
പക്ഷവാത രോഗിയെ സൗഖ്യമാക്കിയ ദിവസം.
പക്ഷവാത രോഗിയെ സൗഖ്യമാക്കിയ ദിവസം.
ഈ ദിവസം നാം ചിന്തിക്കുന്നത്, ഈ പക്ഷവാത രോഗിയെ ചുമന്നുകൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് യേശു അവനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നുവെന്ന് പറയുന്ന ഒരു അനുഭവമാണ്.
ഈ ദിവസം ചിന്തിക്കുന്നത്, ഈ പക്ഷവാത രോഗിയെ ചുമന്നുകൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് യേശു അവനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്ന ഒരു അനുഭവമാണ്.
അതിൽ ഏറ്റവും ചിന്തനീയമായ വിഷയം എന്ന് പറയുന്നത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യം, യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് എന്നാണ് എന്ന വാക്കാണ് ചിന്തിക്കുക.
അതിൽ ഏറ്റവും ചിന്തനീയമായ വിഷയം എന്ന് പറയുന്നത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം, യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് എന്നാണ് എന്ന വാക്കാണ് ചിന്തിക്കുക.
അവരുടെ വിശ്വാസം കണ്ടിട്ട്, ആ കൊണ്ടുവന്ന നാലു പേരുടെ വിശ്വാസം കണ്ടിട്ട് യേശു പക്ഷവാത രോഗിയെ സൗഖ്യമാക്കി വിടുന്ന അനുഭവം.
അവരുടെ വിശ്വാസം കണ്ടിട്ട്, ആ നാല് പേരുടെ വിശ്വാസം കണ്ടിട്ട് യേശു പക്ഷവാത രോഗിയെ സൗഖ്യമാക്കി വിടുന്ന അനുഭവം.
പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ വിശ്വാസമുണ്ടാകണം എന്നതിനപ്പുറമായിട്ട് അനുഭവങ്ങൾ ഉണ്ടാകണം.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമുണ്ടാകണം എന്നതിനപ്പുറമായിട്ട് അനുഭവങ്ങൾ ഉണ്ടാകണം.
അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വിശ്വാസം വർദ്ധിക്കുന്നത്.
അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വിശ്വാസം വർദ്ധിക്കുന്നത്.
ഓരോ ദിവസവും നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ ഉണ്ടാകണം.
ഓരോ ദിവസവും നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടാകണം.
നാം പ്രാർത്ഥിക്കുന്നത് നാം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുത്തു എന്ന ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നത്.
നാം പ്രാർത്ഥിക്കുന്നത് നാം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുത്തു എന്ന ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നത്.
വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ അനുഭവങ്ങൾ ഉണ്ടാകണം.
വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ അനുഭവങ്ങളുണ്ടാകണം.
ഈ നാളുകളിൽ അനുഭവങ്ങൾ ഇല്ലാതെ പോകുന്നു, ഈ നാളുകളിൽ അനുഭവങ്ങൾ കുറഞ്ഞു പോകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
നാളുകളിൽ അനുഭവങ്ങൾ ഇല്ലാതെ പോകുന്നു, നാളുകളിൽ അനുഭവങ്ങൾ കുറഞ്ഞു പോകുന്നു എന്നതാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
മോശയുടെ ജീവിതം നാം പഠിക്കുമ്പോൾ മോശ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുത്ത അനുഭവങ്ങൾ അത് തന്റെ സമൂഹത്തിന് പകർന്നു കൊടുക്കുകയും ആ അനുഭവത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു.
മോശയുടെ ജീവിതം പഠിക്കുമ്പോൾ മോശ ദൈവത്തിൽ പ്രാപിച്ചെടുത്ത അനുഭവങ്ങൾ തന്റെ സമൂഹത്തിന് പകർന്നു കൊടുക്കുകയും ആ അനുഭവത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്ന സമൂഹത്തെ കാണുവാനായിട്ട് സാധിക്കുന്നു.
മോശ തന്നെ ഇസ്രായേൽ ജനതയെ നയിക്കുവാനായിട്ട് അടയാളങ്ങൾ ദൈവം കാണിച്ചു കൊടുത്ത അനുഭവങ്ങൾ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും, നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
മോശ തന്നെ ഇസ്രായേൽ ജനതയെ നയിക്കുവാനായിട്ട് അടയാളങ്ങൾ ദൈവം കാണിച്ചു കൊടുത്ത അനുഭവങ്ങൾ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും, മനസ്സിലാക്കുവാൻ സാധിക്കും.
ആ അടയാളങ്ങളാണ് മോശയെ വിശ്വാസത്തിൽ വളർത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
ആ അടയാളങ്ങളാണ് മോശയെ വിശ്വാസത്തിൽ വളർത്തിയത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും.
കാനാവിലെ കല്യാണ വിരുന്നാണ് യേശുവിനെ അത്ഭുതങ്ങളുടെ അത്ഭുതങ്ങളുടെ അടയാളമായി നമുക്ക് കാനാവിലെ കല്യാണ വിരുന്നിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്.
കാനാവിലെ കല്യാണ വിരുന്നാണ് യേശുവിനെ അത്ഭുതങ്ങളുടെ അത്ഭുതങ്ങളുടെ അടയാളമായി നമുക്ക് കാനാവിലെ കല്യാണ വിരുന്നിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്.
അത്ഭുതങ്ങൾ നടക്കുന്നിടത്ത് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ജനം വളർന്നു വരുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു.
അത്ഭുതങ്ങൾ നടക്കുന്നിടത്ത് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ജനം വളർന്നു വരുന്നതായിട്ട് കാണുവാൻ സാധിക്കും.
പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്.
പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്.
ഞങ്ങൾ കണ്ടതും ഞങ്ങൾ കേട്ടതും ഞങ്ങൾ തൊട്ടതും ഞങ്ങൾ രുചിച്ചതുമായ കാര്യങ്ങൾ അത് നാം കാണുമ്പോൾ, നാം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം വർദ്ധിച്ചു വരുന്നു.
ഞങ്ങൾ കണ്ടതും ഞങ്ങൾ കേട്ടതും ഞങ്ങൾ തൊട്ടതും രുചിച്ചതുമായ കാര്യങ്ങൾ നാം കാണുമ്പോൾ, നാം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം വർദ്ധിച്ചു വരുന്നു.
പരുമല തിരുമേനിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്.
തിരുമേനിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്.
ആഴപ്പെട്ട വിശ്വാസത്തിൽ ജീവിക്കുക, ആ വിശ്വാസത്തിനപ്പുറത്ത് മറ്റൊന്നുമില്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന അനുഭവം.
ആഴപ്പെട്ട വിശ്വാസത്തിൽ ജീവിക്കുക, ആ വിശ്വാസത്തിനപ്പുറത്ത് മറ്റൊന്നുമില്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന അനുഭവം.
പ്രിയമുള്ളവരെ, നമുക്കും വിശ്വസിക്കാം.
പ്രിയമുള്ളവരെ, നമുക്ക് വിശ്വസിക്കാം.
നാം വിശ്വസിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അനുഭവമാക്കി മാറ്റട്ടെ.
നാം വിശ്വസിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അനുഭവമാക്കി മാറ്റട്ടെ.
ഈ നോമ്പിന്റെ പതിനഞ്ചാമത്തെ ദിവസത്തിൽ ആഴപ്പെട്ട വിശ്വാസത്തിൽ നമ്മുടെ ഏത് പ്രതിസന്ധിയുടെ നടുവിലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന പൂർണ്ണ ബോധ്യത്തിൽ മുന്നോട്ട് പോകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
ഈ നോമ്പിന്റെ പതിനഞ്ചാമത്തെ ദിവസത്തിൽ ആഴപ്പെട്ട വിശ്വാസത്തിൽ നമ്മുടെ ഏത് പ്രതിസന്ധിയുടെ നടുവിലും എന്റെ ദൈവം എന്റെ കൂടെയുണ്ട് എന്ന ബോധ്യത്തിൽ മുന്നോട്ട് പോകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.